എൻ്റെ രാജാവ് ഉറങ്ങിപ്പോയായിരുന്നേ. അപ്പോഴത്തേക്ക് ഞാൻ മുറ്റത്ത് ബീഫൊക്കെ വെച്ചു. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ഭയങ്കര വിഷമമാണ്. ബീഫായില്ല. ഞങ്ങൾ എവിടെ പോകാന്ന് വെച്ചാൽ ഞങ്ങളുടെ താഴെ സ്ഥലത്ത്, അതായത് നമ്മുടെ താഴെ അവിടെ അച്ചാച്ചി ആ ചങ്ങാടം നമുക്ക് നാളെ കെട്ടാം.
ചങ്ങാടം കെട്ടാൻ പോവാ. ചങ്ങാടം നാളെ കെട്ടണ്ട.
ആ എന്നാൽ നമുക്കിന്ന് കെട്ടാം, നോക്കട്ടെ. നമ്മൾ അച്ചാച്ചിയും കുഞ്ഞമ്മാമനും കൂടെ ചീര നടുവാ. ഞങ്ങൾ അങ്ങോട്ട് പോകണേ. താഴെ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാവരുടെ കപ്പയൊക്കെ പറിച്ച് സ്ഥലം ഒഴിവാക്കിയില്ലേ, അവിടെ പോവാ. നമ്മൾ നീ വന്നില്ലല്ലോ അന്ന്, കൂലിയും ചോദിച്ചോണ്ടിരുന്ന് കരഞ്ഞില്ലേ അന്ന്.
ആ.
പാത്തുവേ കയറിപ്പോക്കോ, ബക്കിട് പോകുമ്പാ. ഞാനും കയറിപ്പോക്കോ കേട്ടോ, കള്ളന്മാര് പിടിക്കും. ചിന്നു വരുന്നില്ല, ചിന്നു പറ്റിച്ചിട്ട് പുറത്തിറങ്ങാനാ. ഡോറ് തുറക്കുമ്പോൾ ഇടിച്ച് പോകാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അപ്പുറത്തെ പറമ്പിൽ പോകാൻ ഓർത്തിട്ടാ. വേണ്ട, കൊണ്ടുപോകത്തില്ല. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ അല്ല പോകുന്ന ചിന്നു. കയറിപ്പൊടി, കയറിപ്പോക്കോ. ചിന്നുവിനെ കൊണ്ടുപോയി ശരിയാകത്തില്ല. അപ്പുറത്തെ കോഴിക്കൂടൊന്നും അടച്ചിട്ടില്ല ആരും. എനിക്ക് ചിലപ്പോൾ ഒന്ന് കോഴിയെ പറപ്പിക്കാൻ തോന്നും. എന്ത് എങ്ങനെ കാണിച്ചേ?
പട്ടി ഇങ്ങനെ അടിച്ചു.
ഒഞ്ഞനും കുത്താനൊക്കെ പഠിച്ചോ? വേറെ ആരും എങ്ങനെ കാണിക്കല്ലേ. ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു? ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങണ്ടെന്ന്.
ആ
അപ്പത്തേക്കിനും പാട്ട് കേട്ടങ്ങ് ഉറങ്ങിപ്പോയി.
ആരാ കുഞ്ഞിന് പാട്ട് വെച്ച് തന്നേ?
അച്ഛാ.
അച്ഛൻ മനഃപൂർവ്വം ഉറക്കിച്ചതല്ലേ?
മനഃപൂർവ്വം ഉറക്കിച്ചല്ലെങ്കിൽ എനിക്ക് അലാറം കേൾക്കുമ്പോൾ എനിക്ക് അറിയാതോ ഉറങ്ങുമല്ല. പാട്ട് വെച്ചപ്പോ എനിക്ക് ഉറക്കം വരുമെന്ന്.
എന്താന്ന്?
അപ്പൊ ഏതെങ്കിലും ഒരു പാട്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഞാനങ്ങ് ഉറങ്ങിപ്പോവും.
ആണോ? പാട്ട് വെച്ചാൽ ഉറങ്ങത്തില്ല?
പാട്ട് വെച്ചാൽ ഉറങ്ങത്തില്ല, പാട്ട് വെച്ചാൽ ഞാൻ ഉറങ്ങും.
ഇതിലിപ്പോൾ ഏതാ? പാട്ട് വെച്ചാൽ ഉറങ്ങത്തില്ലെന്നാണോ പാട്ട് വെച്ചാൽ ഉറങ്ങുമെന്നാണോ?
പാട്ട് വെച്ചാൽ ഉറങ്ങും.
ആണോ? ആറ്റി നല്ല വെള്ളമുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടല്ലോടാ.
അതാ ആച്ചിന്ന് വരുന്ന തണുപ്പുണ്ട്.
ആറ്റിലെ വെള്ളം കണ്ടോ?
അപ്പം നമുക്ക് പുത്തൻ ടീമും മേടിച്ചാലോ?
പുത്തൻ TV മേടിക്കണോ? അപ്പോഴേ പൈസ ഇല്ല. പൈസ ഉള്ളപ്പോൾ മേടിക്കാം കേട്ടോ.
ആണോ?
മോന് TV കാണാൻ തോന്നുന്നോ? ആ, നമുക്കൊരു TV മേടിക്കാം.
കൊറേ ദിവസമായില്ലേ നമ്മൾ TV കണ്ടിട്ട്.
കുറേ ദിവസമായോ TV കണ്ടിട്ട്?
ആ.
ആ, നമുക്കൊരു TV ഒക്കെ മേടിക്കാം. നമുക്ക് വഴി ഉണ്ടാക്കാം. എന്തിനോ കാണിക്കുന്നു. കിടു
ഇടുണ്ടോടി?
കിടുവിനെ പോലെ ഒരു ചെറുക്കനുണ്ട്. ഇതുവഴി ചാടി ഇറങ്ങാൻ പറ്റുമോ?
പിന്നെ ഇന്ന് എവിടുന്നാ മോൻ?
വലിയവർക്കേ പറ്റൂ. നോക്കട്ടെ, സ്പൈഡർമാൻ ഒന്ന് ചാടിക്കേ.
ആരാ ഇന്ന് ഇതെല്ലാം ചെയ്തേ? ഇന്ന് ഇത് തടവെല്ലാം റെഡിയാക്കി അച്ചാച്ചിക്ക് ഇതിന് തണൽ കുത്താനുള്ള സാധനമൊക്കെ ഉണ്ടാക്കി തന്ന ആരാ? രണ്ട് ഇവിടെ നിറങ്ങിയിരുന്ന പാറയൊക്കെ പൊട്ടിച്ച് അവിടെ നിർത്തിയാണല്ലോ സ്റ്റെപ്പേ കൂടെ ഇറങ്ങ.
ആ സ്റ്റെപ്പേ ചവിട്ടിയിട്ട്.
സ്റ്റെപ്പേ കൂടെ ഇറങ്ങ്.
അങ്ങോട്ട് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് ചാടും.
ചാടിയ നീ വലയെ കുരുങ്ങി കിടക്കൂടാ, മുള്ളൻ പന്നി കിടക്കുന്ന പോലെ.
ഇല്ല ഇല്ല അമ്മേ, നോക്കിക്കോ.
ഇപ്പോൾ ഒരാൾ വീഴുന്നേം കരയുന്നേം നമുക്ക് കാണാം.
ആ,
മിടുക്കനോ. ഇനി നട്ട ചീര നോക്കി ചവിട്ടണേ.
ഇവിടെ എങ്ങും ചവിട്ടല്ലേ, അച്ചാച്ചി റെഡിയാക്കി ഇട്ടേക്കുന്നിടത്തെങ്ങും ചവിട്ടല്ലേ.
ദേ
നട്ടതിൽ മാത്രമേ ചവിട്ടാവുള്ളൂ.
അതെ, മാമൻ ചീര വയ്ക്കുന്ന റോഡിൽ കൂടെ പോകുന്നവർക്ക് പറിക്കാൻ, കയ്യെത്തി പറിക്കാനുള്ള കറക്റ്റ് അളവിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് ആ സൈഡിലെങ്ങാനും വെച്ചായിരുന്നു ഈ പ്രശ്നം ഉണ്ടായിരുന്നോ?
പറിച്ചോണ്ട് വന്നു, കൊതിക്കല്ലേ കൊണ്ടുവന്നു അവരെ
കൊതിക്കൊന്നും ആയിരിക്കത്തില്ല, കൊണ്ട് ചുമ്മാ ഓരോ ഭ്രാന്ത്.
അങ്ങനെ
ഈ വേലി ഒന്ന് വൃത്തിക്ക് കെട്ടി വെക്കാം എന്നാ.
ഓരോന്നോരോന്നായിട്ടല്ല ചെയ്യാൻ പറ്റത്തില്ല. ഈ നടത്തം നമ്മുടെ കയറേ കൂടെ.
നട്ട ചീര മാത്രമേ ചവിട്ടാവൂ.
നട്ട ചീര മാത്രമേ ചവിട്ടാവുള്ളൂ എന്ന് കേട്ടോ.
ആ ആ
ചുമ്മാ മക്കളെ, ചുമ്മാ പറ്റിച്ച ചീര ചവിട്ടരുത്. അച്ചാച്ചിയോട് ചങ്ങാടം ഉണ്ടാക്കുന്ന കാര്യം പറ.
ഞങ്ങളുടെ എപ്പോഴാണെങ്കിലും ചവിട്ടാം.
ആണോ? ചങ്ങാടം എപ്പോൾ ആണെങ്കിലും കേട്ടോ.
എന്തിയടാ നമ്മുടെ വെപ്രാളേഷ്?
എപ്രാളേഷനെ ഞാൻ എണ്ണീപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ. എണീച്ച് തൈ നനയ്ക്കാൻ പറഞ്ഞു വിട്ടു.
ഇവിടെ അടുത്ത പ്രാവശ്യം ചോലയില്ലല്ലോ, ഇഞ്ചിയാണ് നമുക്ക്.
ആ ഇഞ്ചി നടാം.
ഞാൻ ഈ പ്രാവശ്യം അച്ഛനോട് കുറച്ച് ഇഞ്ചി വിത്ത്, നല്ല ഇഞ്ചി വിത്ത് അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നല്ലോ.
മഞ്ഞളുടെ വിത്തെടുത്തിട്ട് വന്നില്ലായിരുന്നല്ലേ അച്ഛാ?
ആ.
ഞങ്ങൾ ഈ വിത്തിനെ ഒന്നുകൂടെ നടാൻ പോവാ. ഈ വിത്ത്, ഈ മഞ്ഞ ഉടുപ്പിട്ട വിത്തിനെ നടാൻ പോവാണ്.
ആരുടെ സ്വത്താന്ന് ചോദിക്കട്ടെ.
ഒരു കിടുമരം കിളിക്കുമോ നോക്കട്ടെ.
അയ്യോ, ഇങ്ങനൊരു മരവും ഇനി ലോകത്ത് വേണ്ട, ഇത് മാത്രം മതി. ലോകത്തൊറ്റ കിടു. എന്തി ആരുടെ സ്വത്താ?
നല്ല മരമാണോ അഴുക്ക് മരമാണോ?
ആരുടെ സ്വത്താ? ആരുടെ സ്വത്താ? ഇപ്പം എന്തേ ഇപ്പം അറിയണം.
ആരുടെ സ്വത്താ കിടു?
അച്ചാച്ചിയുടെ ഫാൻസ് ഉണ്ട്, അച്ചാച്ചി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, മോനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
കിടു കിടു ആരുടെ സ്വത്താ കിടു?
മോൻ ആരുടെ സ്വത്താ? ധൈര്യപൂർവ്വം പറഞ്ഞു. ഏ
അപ്പ
ഡാ ഡാ അല്ല, നീ ഇന്നലെ എന്നിങ്ങനെ എൻ്റെ വിരൽ, നീ എൻ്റെ വിരൽ മോട്ടിച്ച കഥ പറഞ്ഞോടി നീ.
സോറി, ഇനി ചോദിക്കണ്ട. ചീരത്തൈ നട്ടിട്ട് വീട് പണിയുന്നുണ്ട് അതിൻ്റെ പുറത്ത്. ഇല്ല, ഇന്നലെ രാത്രി അച്ചാച്ചി അവിടെ ഉറങ്ങുകയാണേ. അച്ചാച്ചി നോക്കി, ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഇരുട്ടാ. പതുക്കെ അച്ചാച്ചിയുടെ ഓരോ വിരൽ പിടിച്ചിട്ട് ഫോണേ വെക്കുക. അച്ചാച്ചി ചാടി എണീറ്റ് എലി ഏതാണ്ടാ പുറത്ത്
ഇവനെപ്പോഴും ഇവനെന്ത് അല്ല, ഇവന് 2020 പറഞ്ഞ് എൻ്റെ ലോക്ക്, എൻ്റെ പാസ്വേഡ് ഇവനറിയായിരുന്നു. അങ്ങനെ പാസ്വേഡ് ഇവൻ എപ്പോഴും മൊബൈൽ കാണുന്നതുകൊണ്ട്, വല്ലപ്പോഴുമൊക്കെ മൊബൈൽ കാണുന്നുണ്ട്. കുഞ്ഞാവ് എന്ത് ചെയ്തു, എൻ്റെ ഫിംഗർ വിരൽ ഐഡിയാക്കി.
വിരലാക്കി.
ഇവൻ എൻ്റെ രാത്രി എനിക്കും അത്ര ഉറക്കത്തില്ല, എൻ്റെ അണിവിരലെ പിടിച്ചൊരുത്തൻ ഞെക്കിയിട്ട് കിട്ടാത്തതുകൊണ്ട് ലാസ്റ്റ് 9 വിരലും ഞെക്കി. അപ്പോൾ ഈ വിരലായിരിക്കുമെന്നും പറഞ്ഞ് ധൈര്യ കള്ളച്ചിരി ധൈര്യത്തിൽ ഞെക്കിയപ്പോൾ ഞാൻ പിടിച്ചു. എൻ്റെ ഏത് വിരലാടാ?
ഈ
എൻ്റെ
ഞാൻ പറഞ്ഞു
വെള്ള
ഏത് വിരൽ? അയ്യേ അതല്ലേ.
ഞങ്ങൾ പറഞ്ഞു തരത്തില്ല.
ഇത്
എന്നിട്ടെന്താ നീ ഞെക്കിയിട്ട് കിട്ടാത്ത?
വിരൽ സൂക്ഷിച്ചു, എപ്പോഴാ തരത്തില്ല അവൻ ഊരിക്കൊണ്ട് പോകുന്നേ.
എടാ, ഞാൻ രാത്രിയിൽ ഈ വിരലുണ്ടല്ലോ, പിന്നെ പിന്നെ വിരലെ മഷി വേച്ചാ കിടക്കണം. അപ്പോൾ ക്ലിയർ കൈ ക്ലിയർ അല്ലേലുണ്ടല്ലോ കിട്ടത്തില്ല. ആ അത്രയും മതി.
ബാ, ഇരുട്ടുന്നതിന് മുന്നേ നോക്കാം.
നാളെ ബാക്കി ഞാൻ രാവിലെ ചെയ്തോളാം. പോത്തിനെ കൊണ്ട് വരും.
എൻ്റെ നമ്മുടെ ബീഫ് കറി.
ആ വരുന്നു.
പതുക്കെ ഇരുന്ന് വേകുക. എൻ്റെ സഹായി എത്തി, ഉറക്കത്തിൽ നിന്ന് വന്നു. എൻ്റെ കുഞ്ഞാ മസാലയൊക്കെ അപ്പം തന്നെയായിരുന്നു എടുത്ത്, ആരും ഇല്ലായിരുന്നു എടുത്തു തരാൻ.
ഞാനല്ലേ പിടിച്ച് നിർത്ത. സുരമ്മയ്ക്ക് എന്താ ഭ്രാന്തെന്നറിയോ?
എന്തോ ഭ്രാന്തായിരുന്നു സുലോമയ്ക്ക്.
ഞാൻ വാതിൽ തുറന്നിട്ടു.
ആ.
അച്ഛൻ്റെ അടുത്ത് കയറിയപ്പോഴേ അന്നേരം അച്ഛൻ്റെ അടുത്ത് നിന്ന് പൂട്ടി വെക്കുക എന്നെ.
ആ. ആര്?
സുരുമ്മ. പിന്നെ ആരാ കൊറേ നേരം ഒളിച്ച്
എന്നിട്ട്?
മുളച്ചരിഞ്ഞ് കൊടുക്കും.
തോന്നുന്നു കള്ളിയായിട്ട് നോക്കിയിട്ട് ഓടുക.
ആ. ഏ,
കള്ളിയായിട്ട് നോക്കിയേ.
എന്നിട്ട് സുലോമ പറ്റിച്ചോ മോനെ? അതുകൊണ്ടാണോ നീ മസാല എടുത്തു തരാഞ്ഞേ?
എന്നെ അച്ഛൻ പറ്റിച്ചു. അച്ഛയിട്ട് ഉറക്കുകയും ചെയ്തു.
എൻ്റെ മോനെ ഉറക്കിയോ അച്ഛാ? ഉറക്കിപ്പിച്ചോ?
അപ്പോഴാണ് ഈ സമയമില്ലാണ്ട് വന്നു.
അല്ലായിരുന്നേ മോനെല്ലാം ചെയ്തു തന്നേനെ അല്ലേ?
എന്നാ ഈ സമയത്തിന് അങ്ങോട്ട്
എന്നാ ശാല ഉപ്പെടുത്തോണ്ടോ ചെല്ലേ. സഹായിക്കാൻ മുട്ടി നിൽക്കുകയാണ്. എന്താ പറയുന്നേ? ഏ, ഓ നിറച്ച് വെള്ളമുണ്ടല്ലോ. ഇതാണോ ഞാൻ കറിയിൽ ഒഴിച്ചിട്ട് ബാക്കി കുടിക്കേണ്ട വെള്ളം? ഒത്തിരി ഉണ്ടല്ലോ, ഇതെങ്ങനെ പിടിച്ചെടുത്തു?
ഞാനൊക്കെ അമ്മ എനിക്ക് എടുത്തു തന്നു.
ആണോ? എന്നാൽ കുറച്ചുകൂടെ എടുത്തുണ്ടോ?
ഇപ്പൊ എടുത്തിട്ടുണ്ട് തരാം.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചത് വേകണം.
ഇന്നാ ചായ.
ഡാൻസ് കളിക്കേണ്ടതാടാ. ഇതാണോ ഞാൻ കുടിക്കണ്ടേ?
ചായ മധുരം ഇട്ടത് വേണോ?
എടാ ഇച്ചിരി വെള്ളം, പച്ചവെള്ളം എടുത്തോണ്ട് താടാ കുടിക്കാൻ. അത് നീ കുടിച്ചോ? Thank you.
ഇപ്പൊ ഞാൻ പണി ചെയ്തില്ലേ? ഒന്നും കൂടെ പണിയണോ?
ഇനിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പണിയുണ്ട്.
അടിപൊളി ബീച്ച്.
അടിപൊളി ബീച്ചോ?
ബീച്ച്. അല്ല അപ്പേ, അടിപൊളി ബോട്ട് ഉണ്ടാക്കി തരട്ടേന്ന്.
ആ. ബോട്ടോ?
ആ, ആദ്യം പലത്തടി എടുക്കും.
എങ്ങനെ ഉണ്ടാക്കുന്നേ? ഏ, പാലത്തടിയോ?
പലത്തടി ഇതെടുക്കും.
ആ തടി. ആ
ആ തടി എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ കൂടി ഇങ്ങനെ ഷേപ്പ് ചെയ്ത് തടി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വെക്കും.
ആ ആ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കും.
ആ, എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി കൂട്ടി വെച്ചിട്ട് അതിനകത്ത് കുറേ പെയിന്റ് അടിച്ചു വെക്കണം.
ആ ആ ആ.
എന്നിട്ട് തോണിയുടെ അകത്ത് കുറച്ച് കളറൊക്കെ മറ്റേ കളർ മഷി എടുത്ത് ഇങ്ങനെ തേക്കണം.
ആ.
എന്നിട്ട് ഇങ്ങനെ തുറഞ്ഞ് തുറഞ്ഞ് പോകും.
വെള്ളത്തിലിട്ടങ്ങ് തുഴഞ്ഞാൽ മതി. നമ്മൾ തടിയൊക്കെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം, എന്നിട്ട് പെയിൻ്റ് അടിക്കണം.
ആ, എന്നിട്ട് പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നീന്തി തുരഞ്ഞ് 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 വലുതാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്
അങ്ങ് തുഴഞ്ഞാൽ ബോട്ടായി. ആ മനസ്സിലായി മനസ്സിലായി. ആ ആ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെ?
കേക്കോ?
ആ.
കേക്ക് ഉണ്ടാക്കുന്ന സ്പൈഡർമാൻ്റെ കേക്ക് ഉണ്ടാക്കുന്നത് ശരിക്കും എങ്ങനെയാണെന്നറിയോ?
ആ. ആ.
ആദ്യം അതിൻ്റെ കൂട്ടുള്ള പടം എടുക്കും.
പടം എടുക്കണം. ആ.
എന്നിട്ട് എട്ടുകാലിയുടെ കൂട്ടുള്ള പടം.
പടം എടുക്കണം. എന്നിട്ട്
പോ. ശേ, ഈ പൊട്ടനെ കൊണ്ട് തോറ്റു. കല്ലെടുത്തു.
ഡാ ഡാ ഹോംവർക്ക് ചെയ്യണ്ട, ഇങ്ങ് വാ. ബാക്കി പറ, കേക്കിൻ്റെ ബാക്കി പറ. പോയി നോക്കി.
എപ്പോഴും ഇവിടെ ഇവിടെ നിൽക്കുമ്പോ ഹോംവർക്ക് വേറൊന്നുമില്ലല്ലോ.
ഇങ്ങ് വാ. എപ്പോഴും അങ്ങ് പറയുകയാണെ ഹോംവർക്കിൻ്റെ കാര്യം. ആ, എന്നിട്ട് കേക്ക് ഉണ്ടാക്കുന്ന പറഞ്ഞതാ.
കേക്കോ?
ആ.
ശരിക്കും ഉണ്ടാക്കുന്ന മറ്റേ സ്പൈഡർമാൻ്റെ മറ്റേ ഈ പടങ്ങളൊക്കെ ഭിത്തിയിൽ ഇങ്ങനെ വെട്ടിക്കണം.
ആ.
അതിന് ആ കേക്കിനകത്ത് ഒടിച്ചിട്ട് ചോക്ലേറ്റ് എല്ലാം തേച്ച്, പിന്നെ വെള്ള ചോക്ലേറ്റും ബ്ലൂ ചോക്ലേറ്റും ഒക്കെ എല്ലാം തേച്ച് ഇങ്ങനെ ആക്കണം.
ആ. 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 ആ.
എന്നിട്ട് റെഡ് പിങ്കും ഒക്കെ തേച്ച് എന്നിട്ട് സ്പൈഡർമാനെ ഓ കേക്കാതെ ചേട്ടാ, നിന്നോടല്ലേ പറഞ്ഞെ, മിണ്ടാതിരി.
ആ. എന്തോത്തേലായി തേക്കുന്നേ? ഈ കേക്ക് എങ്ങനെ ഉണ്ടായേ? എടാ ഇങ്ങോട്ട് വാടാ.
മിണ്ടാതിരിക്കാൻ. കല്ലെടുത്ത്.
അതിനാ ഹോംവർക്കിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ആ ബാ, എന്നിട്ട് ബാക്കി പറ. ഈ കേക്ക് എങ്ങനെ ഉണ്ടാവുന്നേ?
കേക്കോ?
ആ.
മറ്റേ ചോക്ലേറ്റിന്റെ മറ്റേ ക്രീം എടുത്ത് ഇങ്ങനെ കിൻഡർ
നീ ഇങ്ങോട്ട് വന്നേ, അച്ഛാ കളിപ്പിക്കുന്ന മോനെ. കിൻഡർ ജോയി.
ജോയ്ക്കകത്ത് ചോക്ലേറ്റ് എടുത്തിട്ട് മറ്റേ കേക്കിനകത്ത് തേക്കും.
ആ. എടാ ആ കേക്ക് എങ്ങനെയാടാ ഉണ്ടായേ?
കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നോ?
ആ.
ഓ, കേക്ക് മറ്റേ ചോക്ലേറ്റ് എല്ലാം കുഴച്ചിട്ട്
ചോക്ലേറ്റ് ഒക്കെ കുഴച്ചിട്ട് എന്തോ ചെയ്യണം?
എന്നിട്ട് എല്ലാം പൊടി മിക്സ് ആക്കിയിട്ട് മറ്റേ ബ്ലൂ പൊടി,
എന്തോ പൊടി? ബ്ലൂ പൊടിയോ? ആ, ബ്ലൂ പൊടി എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട്
റെഡ് ഇട്ടിട്ട് ഇങ്ങനെ കൂടി നല്ല മിക്സ് ആക്കണം.
ആ ഇപ്പുറത്തോട്ട് നീങ്ങി നിൽക്ക്, പുകയാ. ആ, മിക്സ് ആക്കിയിട്ട്
മിക്സ് ആക്കിയിട്ട് റെഡിയാക്കി
ഏ
നല്ലതായിട്ട് വെക്കും. കേക്ക് എങ്ങനെ ഉണ്ടാകുന്നതെന്ന് ശരിക്കും പറഞ്ഞു കേട്ടെ.
ആ പറഞ്ഞതാ.
നമ്മള് ഗിഫ്റ്റിനകത്ത് കട പുറയും.
ആ ഗിഫ്റ്റിനകത്ത്
കടയിലത്തെ കേക്ക് ഇങ്ങനെ ആ ചോക്ലേറ്റിനകത്ത് ഇങ്ങനെ അതിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വെക്കുമ്പോ ഇത് കേക്കായി പെട്ടെന്ന് സ്പൈഡർമാൻ്റെ ക്രീമൊക്കെ തേച്ച് വെച്ചിട്ട്.
എടാ ആ സ്പൈഡർമാൻ്റെ ക്രീമൊക്കെ തേച്ച് വെക്കുന്നൊരു കേക്കില്ലേ, അതെങ്ങനെ ഉണ്ടാക്കുന്നേ?
ആ അതെങ്ങനെ ഉണ്ടാക്കുന്നേന്നോ?
ആ
അതിങ്ങനെ
അത് മോനോടല്ല പറ. അത്
അതോ അതങ്ങ് പിന്നെ പെട്ടെന്നോ
ആ പറ.
അപ്പത്തേക്കിനും അതിന്റെ മറ്റേ റെഡ് ഇല്ലയോ, റെഡ് റെഡ് ഇങ്ങനെ അതിന്റെ റൗണ്ടിലും ഇങ്ങനെ അടിക്കും കേക്കിന്റെ.
ആ ആ ഏതിൻ്റെ? എടാ ആ കേക്ക് എങ്ങനെയാടാ ഉണ്ടാക്കുന്നേ?
അതിനല്ലേ ഞാൻ പറഞ്ഞിരുന്നേ.
ആ
അതന്നെ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നേ.
അതാണോ? ആ.
എന്നിട്ട് ആ ബ്ലൂ പെയിന്റ് അടിച്ചിട്ട് മറ്റേ ഓർഡർ ചെയ്യുന്ന മറ്റേ കേക്കില്ലയോ?
ആ. ആ.
മറ്റേ കേക്ക് ഓർഡർ ചെയ്യുന്ന കേക്ക്.
ഓർഡർ ചെയ്യുന്ന കേക്കോ?
ആ, അതിനകത്ത് ഇങ്ങനെ സ്പൈഡർമാന് കളർ അടിച്ച് വെക്കും.
ആ ആ. ഈ ഓർഡർ ചെയ്യത്തില്ലേ നമ്മൾ കേക്ക്, ആ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ആ കേക്കോ?
ആ.
ആ കേക്ക് തന്നെ സ്പൈഡർമാന്റെ സാധാരണ ഉണ്ടാക്കുന്നത്.
എന്നാ ബീഫ് കറി എങ്ങനെ വെക്കുന്നത്?
ബീഫ് കറിയോ?
ആ.
എല്ലാം ഇത് കണ്ടോ?
ആ.
ഒരു പ്ലേറ്റ് ബീഫ് എടുക്കാം.
ആ. ആ.
ബീഫ് എടുത്ത് ഇത് ഈ ചട്ടുകത്തിനകത്ത് വെക്കണം.
ആ, ചട്ടുകത്തിൽ വെച്ചിട്ട്
എന്നിട്ട് കുറേ ഉപ്പും മുളകും മസാല എല്ലാം ചേർത്ത് മിക്സ് ആക്കണം.
ആ.
എന്നിട്ട് മിക്സ് ആക്കി കുറച്ചുകൂടെ വെച്ചിട്ട്
ആ. ആ, ഇവിടെ നിന്ന് പറയുമ്പോൾ അടുപ്പല്ലേ?
അടുപ്പിലോട്ട് വെച്ചിട്ട് നേരെ വെള്ളം ഒഴിച്ച് കരിവേപ്പില ഇട്ട് റെഡിയാവും.
ആ. ആ. ആ.
അപ്പത്തേക്കിന്
സവാളയൊന്നും അരിയണ്ടേ? ഇഞ്ചി സവാളയും വെളുത്തുള്ളിയൊന്നും വേണ്ടേ?
ആ ആ
അതെന്തുവാ ചെയ്യുന്നേ?
ആദ്യം കത്തിയെടുക്കും.
ആ.
കത്തിയെടുത്ത് സവാള ഇങ്ങനെ അരിഞ്ഞ് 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 വൃത്തിയായിട്ട് അരിഞ്ഞ് തക്കാളിയും ഒക്കെ അരിഞ്ഞ് കുരുമുളകും എല്ലാം അരിഞ്ഞ് അരിഞ്ഞിട്ട് അതിനകത്ത് തന്നെ വെക്കണം.
ആ. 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 കുരുമുളകൊക്കെ അരിയണം. ആ. ആ.
വെച്ചിട്ട് ദേ അതുപോലെ തന്നെ തീക്കകത്ത് വെച്ചിട്ട് അതുപോലെ തന്നെ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് തിന്നും.
ആ. ആ. തിന്നു. ആ, അപ്പോൾ കറി റെഡിയായി. അതല്ലേ കിടു പറഞ്ഞു വരുന്നേ?
ആ.
അങ്ങനെ കിടു പറഞ്ഞ റെസിപ്പിയാട്ടോ. അങ്ങനെ വന്ന ബീഫ് കറിയാണ് ഇതാ ഇത് ആയിക്കൊണ്ടിരിക്കുക അടുപ്പേൽ. കിടു പറഞ്ഞ പോലെ എല്ലാം ചേർത്തിട്ടുണ്ട്. പക്ഷെ കുരുമുളക് അരിഞ്ഞിട്ടില്ല, കുഴപ്പമുണ്ടോ?
എന്നിട്ട് ഇല്ലേ,
കുരുമുളക് അരിയാൻ മറന്നുപോയി, പൊടിച്ചായിട്ടെ.
സാരമില്ല, എന്നാലും കുഴപ്പമില്ല.
ടേസ്റ്റൊക്കെ കാണുമോ?
എന്നാലും ടേസ്റ്റും കാണും, രുചിയും കാണും.
ആ. ആ, രണ്ടും ഉണ്ട്.
ആ.
ആ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ചോറ് വയ്ക്കുന്നത് എങ്ങനെയാ?
ചോറോ?
ആ.
ചോറ് വെക്കുന്ന അരിയിൽ അരി
അരി എന്ത് വേണം? ആ.
അവിടെ വെക്കണം, മറ്റേ അടുപ്പിനകത്ത്.
എവിടെ? അടുപ്പിൻ്റെ അകത്ത് അരി ഇടണോ?
ആ.
അയ്യോ, അപ്പോൾ ചാരത്തി വീഴത്തില്ലേ?
ഓ എന്റെ പൊന്നെ,
പിന്നെ എങ്ങനെയാ?
കലത്തിലപ്പ ചോറ് വെക്കുന്നേ.
ആ, ഞാനങ്ങ് മറന്നു പോയായിരുന്നു. കലത്തിൽ
കലത്തിൽ ചോറിനകത്ത് മറ്റേ അരി ഇട്ടണം കലത്തിനകത്ത്.
അരിയാണോ ഇടുന്നത്, ചോറാണോ ഇടുന്നത്?
ഓ, അരി ഇട്ടാല് ചോറായി വരുമെന്നാണ് ഈ പറയുന്നേ, പറഞ്ഞു വരുന്നത്.
പിന്നെ എന്തൊക്കെ ഇടണം? പിന്നെന്തോ ഇടണം?
ഓ, പിന്നൊന്നും ഇടുന്നില്ല, ചോറ് മാത്രമേ ഉള്ളൂ.
ഈ മോരുകറി വെക്കുന്നത് എങ്ങനെയാ?
ഓ, മോരറിയോ?
ആ.
എനിക്കറിയൂല.
എൻ്റെ മോനെല്ലാം അറിയാമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോരുകറിയിൽ എന്തൊക്കെയാ ഉള്ളത്?
ആദ്യം പൈനാപ്പിൾ ആണോ?
ആ, പൈനാപ്പിൾ ഇട്ട് കറി വെക്കാം പറഞ്ഞു. പൈനാപ്പിൾ ഇട്ട മോരുകറി എങ്ങനെയാണെന്ന് ഇപ്പോൾ കിടു പറയും.
പൈനാപ്പിൾ എടുക്കും.
ആ.
പൈനാപ്പിൾ അപ്പൊ പൈനാപ്പിൾ വറുത്തത് കഴിച്ചിട്ടുണ്ടോ?
പൈനാപ്പിൾ വറുത്ത് കഴിക്കാം നമുക്ക്. ആ, അത് വേറെ, ഇത് പറ.
ഞാൻ പറയട്ടെ, പൈനാപ്പിള് ആദ്യം ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് അടിച്ചെത്തി വെക്കും.
ആ. ആ.
എന്നിട്ട് വെള്ളത്തിൽ കഴുകും.
ആ.
എന്നിട്ട് മറ്റേ ആ ആ പ്ലേ ഒരു ഒരു എന്താണ് പറയാൻ പറഞ്ഞു, മോര് വെള്ളപ്പ മോര് അല്ല, സൈഡായിട്ട് മുറിച്ചിട്ട് നമ്മൾ മറ്റേ ചട്ടുകത്തി എടുത്തിട്ട്,
മോരുകറി, മോരുകറി. ആ, പൈനാപ്പിൾ ഇട്ട മോരുകറി. ആ, സ്ലൈസായിട്ട് മുറിച്ചിട്ട് ചട്ടുകമല്ല, ചട്ടി, ചീനച്ചട്ടി.
ചീനച്ചട്ടിയിൽ എടുത്തിട്ട് ആ പൈനാപ്പിൾ അങ്ങ് ഇടും.
ആ ആ ആ ആ
എന്നിട്ട് വറുത്തെടുത്തിട്ട് തിന്ന് നോക്കുമ്പോൾ നല്ല മറ്റേ മറ്റേ മുളക് പൊടി എല്ലാം ഇട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുമ്പോൾ നല്ലതായിട്ട് വരും.
ആ ആ ആ ചീനച്ചട്ടി എണ്ണ ഒഴിക്കണോ വറക്കുമ്പോൾ?
എണ്ണ ഒഴിക്കണം, എല്ലാം ഒഴിക്കുന്നു. എണ്ണ ഒഴിക്കുന്നോണ്ടാ ഇത് റെഡിയായി വരുന്നത്.
ആണോ? അതെനിക്കറിയത്തില്ല.
അല്ലെങ്കിൽ അത് എല്ലാം കുഴഞ്ഞു പോകും.
ആ, എല്ലാവരും ഒന്ന് വറുത്ത് നോക്കണേ പൈനാപ്പിള്.
പൈനാപ്പിൾ വറുത്ത്.
മോരുകറി എങ്ങനെയാണെന്നൊന്ന് ഓർത്ത് വെച്ചേ.
മോരുകറി അതെനിക്ക് അറിയത്തില്ലല്ലോ.
പന്നിക്കറിയോ?
പന്നിക്കറി അറിയാം.
പന്നിക്കറി അറിയാം? ആ, പന്നിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നേ?
അത് ഞാനിപ്പോഴല്ല പറഞ്ഞേ.
എടാ, അത് ബീഫാ പറഞ്ഞേ, പന്നിക്കറി പറഞ്ഞില്ല.
പന്നിനെ ആദ്യം മുറിക്കും.
ആ, മുറിച്ചിട്ട്
മുറിച്ചിട്ട് പ്ലേറ്റിനകത്ത് വെക്കും.
ആ
എന്നിട്ട് ഇതുപോലെ തന്നെ അതിങ്ങനെ വെക്കും.
ആ അതിലെന്തൊക്കെ ഇടണ്ടേ?
ദേ, അതുപോലെ ഉപ്പും, ഇതല്ലേ ഉപ്പ്, ഉപ്പിനകത്ത് വെക്കും.
ആ ആ, ഉപ്പതാ. ആ ആ, ഉപ്പിനകത്ത് പന്നി വെച്ചിട്ട്
ദേ, ഉപ്പിനകത്ത് ഇത് എല്ലാം ചേർക്കണം.
എന്തൊക്കെയാ ഈ എല്ലാം? അത് തുറന്നു പോവും.
ഇതുണ്ടോ
ആ, എന്തോ ഈ എല്ലാം?
ഇത്?
ബിരിയാണി
ശ്ശേ, കപ്പത്തെറിക്കുന്നു.
അപ്പോൾ പന്നിക്കറിയുടെ റെസിപ്പി പറഞ്ഞോണ്ടിരുന്ന.
പന്നിക്കറിയുടെ റെസിപ്പി അച്ഛൻ പറഞ്ഞുതരാലോ.
അച്ഛ പറയും.
ആദ്യം കുറച്ച് ചോക്കോബാർ എടുക്കണം. പണ്ട് മോനെ ഞങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കത്തില്ല, കൊക്കൊക്കെ കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കും.
ആയില്ല,
വിഷമാ
എനിക്ക് തന്നു.
നിനക്കതിനറിയാലോ, നിനക്ക് ഹോംവർക്ക് ചെയ്യണം. ഈ ഹോംവർക്ക് എന്ന് പറയുമ്പോൾ നീ കരച്ചില്ലേ?
ചൂട് ചൂട്
ചൂട് ബീഫ് കറി. ഒമ്പോ
ഉണ്ടോ?
എനിക്കില്ല.
ചൂടാ ചൂടാറട്ട് തരാം. എന്തേലും ചേർക്കണോ? എന്തേലും ചേർക്കണോ?
പഠിച്ചാ മതി.
ഞാൻ ബ്രേക്ക്
നല്ലോണം പറ്റണം മോനെ, പ്ലേറ്റിലെടുക്കാനായില്ല. ആ
പൊറോട്ട പൊളിക്കലോ ചെയ്യും.
ഏ
പൊറോട്ട പൊളിക്കും.
പോകാം. മോട്ടറുണ്ടെങ്കിലോ?
പൊറോട്ട.
പൊറോട്ട ഉണ്ടെങ്കിലാ? ഞാൻ വിചാരിച്ചു മോട്ടറുണ്ടെങ്കിൽ വെള്ളം നനയ്ക്കുന്ന കാര്യമാണ്. എന്നിട്ട് പൊറോട്ട മേടിച്ചിട്ട് വാ. കിടു കിടു എന്തെല്ലാം പറഞ്ഞതെന്നറിയാ വെക്കുന്ന സാധനം? പൈനാപ്പിൾ വറുത്തത്. നിങ്ങൾ അമ്മ കഴിച്ചിട്ടുണ്ടോ പൈനാപ്പിൾ വറുത്തേ? എണ്ണയിലിട്ട് പൊരിച്ചാ പോരിയ, ഇല്ല കുഴഞ്ഞു പോവും. എൻ്റെ കണ്ണേ.
സാരമില്ല, പിന്നെ ഞാൻ വീശി തരാം.
ആ, എൻ്റെ തലക്കിട്ടടിക്കരുത്. ആ പ്ലേറ്റ് കാണിര്, പ്ലേറ്റ് കാണിര്, പ്ലേറ്റ് കാണിര്, തരട്ടെ. ചൂടാണേ. ആ, അങ്ങനെ അണ്ണാണി പറഞ്ഞിട്ടുണ്ട് നല്ല അടിപൊളി കറിയാന്ന്. കൊള്ളാമെങ്കിൽ മാത്രമേ അംഗീകരിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇത് തീക്കനലിരിക്കട്ടെ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
ഒന്നുകൂടെ.
പൊറോട്ട, ബീഫ്, പിന്നെ കട്ടൻ ചായ. ഇത് വരുന്നോ കളിക്കുമായിരുന്നോ? ഉഷയുടെ ബാ എന്നത്, ഉഷയുടെ ബാ.
ഉഷയുടെ സാ.
ആ, ഉഷയുടെ ഷാ.
ഉഷയുടെ ബാ, ഉഷയുടെ സാ.
അത് ശശിയുടെ ഷായ.
ശശിമല.
ഉഷയമ്മയുടെ ഷാ ഇതാ. ആ, അത് ശശിമലയുടെ ഷാ. എഴുതിക്കേ ശശിമലയുടെ ഷാ.
ശശിമല അല്ലെങ്കിൽ മിണ്ടൂലേ?
എഴുത് എഴുത്.
ശശിമല അല്ലെങ്കിൽ മിണ്ടൂല.
ഇല്ല, മിണ്ടൂല.
ഒരിക്കലും മിണ്ടൂല.
നീ പോയി എഴുതുന്നുണ്ടോ?
ഏതാ?
എന്നാ
അപ്പൊ വീഡിയോ മാറ്റി എന്നിട്ട് വേണോ എനിക്ക് എഴുതി?
ഓ, ശരി ശരി, ഓക്കെ. ഒരു ചെറുക്കൻ കാണിക്കുന്നു നോക്കി, എവിടെ കയറിയിരിക്കുന്നതെന്ന്. അതിനെ വെറുതെ വിടാണ്ട് ഈ ചെക്കൻ കാണിക്കുന്നു നോക്കി. നിനക്ക് ഇരിക്കാൻ സ്ഥലമില്ലേടാ വേറെ?
ഇല്ല. അപ്പൊ എന്നെ വഴക്ക് പറയുന്ന നോക്കില്ല.
ഇത് ചിന്നു പാസ് എന്താ ഭയങ്കരമായിട്ട് ചിന്നുവിനോട് പ്രേമം ഇപ്പം? കിടു അമ്മുവിന്റെ വയറ്റിലായിരുന്നപ്പോ അമ്മുവിനെ ഏറ്റവും കൂടുതൽ നോക്കിയത് ചിന്നുവാ.
ഏ? ആര്?
ചിന്നു, ചിന്നുമിയേ, ഇത് ചിന്നുവേ, എന്നെ പൊന്നെ.
ചതിക്കേ. ചുളുക്കിയേ.
മാന്യനായി മാന്യനായി. അങ്ങനെ നാളുകൾക്ക് ശേഷം ലീവ് കിട്ടിയപ്പോൾ ചോറിനാൻ വേണ്ടി വന്നാണ്.
കുറച്ച് ചോറിനാൻ വേണ്ടി. ചോറിനാൻ വേണ്ടി വന്നാണ്.
പക്ഷെ വൈകിട്ടാവുമ്പോ ഇത് കണ്ണാപ്പി എവിടെ നിന്ന് വന്നാ കിടു?
എവിടുന്നാണ് വന്നേ?
മുഖത്തെ ചോക്ലേറ്റ് വാങ്ങിക്കും. മറ്റേ വിളിക്കടാ വിഷ്ണുവേ.
ഇല്ല, വിളിക്കില്ല എന്നെ. നേരെ വിളിക്കില്ല.
കണ്ണന്റെ പേരാണ് വിഷ്ണു. എപ്പോഴും പറയുന്നുണ്ട് വിഷ്ണുവേ.
എന്നെ നേരെ വിളിക്കില്ല, ഇല്ലടാ.
നിന്നെ
ഇതെന്തുവാ സാധനം?
ഏത്?
എങ്കിലും നിന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നിന്റെ അമ്മയെങ്കിലും? ഇവ പോവാതിരിക്കാൻ വേണ്ടി ചെരുപ്പെടുത്ത് മാറ്റി വെച്ച്. ഏ?
സുലഭ ബീഫ് മറ്റേ ചേരും പറ.
അതെ, സുലുമ്മ ഇന്നലെ ബീഫ് കറി എടുത്ത് ഒളിപ്പിച്ച് വെച്ചു, ഇന്ന് കണ്ണൻ വരുന്നെന്ന് പറഞ്ഞ്.
രാവിലെ
എന്റെ അമ്മ പോലും എനിക്ക്
എന്റെ അമ്മ.
എടാ, വിടടാ, വിടടാ.
ഞാൻ കറി തിന്നോ? ഞാൻ കറി ഇത്ര വേഗം തീർന്നോന്ന്.
അതാണ് സ്നേഹം. എന്റെ അമ്മ പോലും എനിക്ക് മാറ്റി വെച്ചിട്ടില്ല.
എനിക്ക് മാറ്റി വെച്ചിട്ടില്ല. അതുമില്ല, മാറ്റി വെച്ചിട്ടില്ല.
എടാ പാവം കിടു കേട്ടോ, ചെരുപ്പ് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചതായിരുന്നു.
ഞാൻ കിടുവിനെ കൊണ്ടുപോവാ. എടാ, നിന്നെ കൊണ്ടോട്ടെ? ഏ, അത് ഓക്കേണോ?
എടാ, നിന്നെ പറ്റിക്കാനാടാ കിടു, കൊണ്ടുപോകത്തില്ലടാ. പിന്നെ ഈ ചെളിയിലും കളിച്ച് നടക്കുന്ന മണ്ണ് ചെരുപ്പ് ഇടാത്ത ചെറുക്കൻ എങ്ങനെ?
പറഞ്ഞാ പോലും നീ കേട്ടില്ല കേട്ടോ ഞാൻ പറഞ്ഞിട്ട്.
കുഞ്ഞു കളിക്കുന്നത്.
എന്റെ കിടു കഷ്ടപ്പെട്ട് പിടിച്ചോണ്ടുവന്ന മീനെല്ലാം ഈ അണ്ണാണി എടുത്തു അല്ലേ കിടു?
കരയുന്നില്ലേ? ഭയങ്കര ഇപ്പൊ കരച്ചിലേക്കാവേ.
അതിങ്ങ മീനായിരുന്നു ഇത്. ഇത് ചെറിയ മീനൊന്നും കൊല്ലരുത് അപ്പേ.
ഈ മീനെ കുഞ്ഞു വളർത്താൻ കൊണ്ടുവന്ന കേട്ടോ.
ചെറിയ ചെറിയ മീനാ ഇത്. ഈ ചെറിയ മീനിനൊക്കെ വളർത്താനുള്ളതാ.
അതിനെയൊക്കെ വളർത്താനുള്ള.
ചെറിയതിനെ വലുതിനെല്ലാം വളർത്താൻ.
ചെറുതിനല്ല നമ്മൾ വളർത്താൻ.
ഇപ്പൊ ഏതിനാ വളർത്തണ്ടേ?
ഇതിനെ വളർത്തും.
മോനെ നമുക്ക്
എന്നാ
ഇതിനെ വളർത്തും.
ആ.
അല്ല, ഇതിനെ വളർത്തും, ഇതിനെ പൊരിച്ചു തിന്നും.
എവിടുന്ന് കിട്ടിയതാ ഇത്?
ഇത് ആറ്റിനെ പിടിച്ച മൂന്നെണ്ണം.
ആര്? 13 എണ്ണോ?
രണ്ട് മൂന്നെണ്ണോന്ന്.
അതിനെ എവിടെ ഇട്ടാ വളർത്തുന്നേ?
മറ്റേ ആമയുടെ കൂട്ടിയിട്ട്.
ആമയുടെ കൂട്ടിലിട്ടോ?
ആമ ചത്തു.
ആമ ചത്തൊന്നുമില്ല, അത് ജീവനുണ്ട് അതിനത് അനങ്ങാതിരിക്കുന്നത്. കിളിക്കൂട്ടിലിട്ടങ്ങ് വളർത്തിയാലോ?
കിളിക്കൂട്ടിയിട്ട് വളർത്തി അതൊന്നും നീന്തൂല.
നീന്തത്തില്ല.
വെള്ളത്തിൽ ഇട്ടാലേ ഇത് നീന്തു.
വെള്ളത്തിട്ടാ നീന്തുവോ?
വെള്ളത്തിൽ ഇട്ടാൽ, വെള്ളത്തിൽ ഇടുന്ന സാധനമല്ലേ ഇത്?
എടാ ചത്തുവോ എടാ മോനെ അത്?
അല്ല, വെള്ളത്തിൽ ഇവന്മാർ ഉറങ്ങുന്നേ.
ആണോ?
ആ.
ഒന്ന് ഉണർത്തിക്കേ.
ഇത്
ഉറക്ക വിളിച്ചാ ഉണരും. മീനെ മീനെന്ന് വിളിച്ചാൽ മതി.
അത് നമ്മള് വെള്ളത്തിൽ ഇട്ടാലേ നമ്മളൊന്ന് നെക്കിയാ മതി.
ആ. വെള്ളത്തിൽ ഇട്ടിട്ടോ?
കവറിട്ടിട്ട്.
കവറിലിട്ടിട്ട് ഞെക്കണോ വെള്ളത്തിലിട്ടിട്ട് ഞെക്കണോ?
കവറിട്ട് നെക്കുമ്പോ ഇതിങ്ങനെ അനങ്ങിയോണ്ട് ഇങ്ങനെ ഇരിക്കും. കണ്ടോ?
ജീവൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ അപ്പം വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കിളിമീനോ വെള്ളത്തിലിട്ടാൽ ശരിയാവോ?
അതിന്ന് ഇട്ട് നോക്ക്.
ആ, എന്നാ നീ വെള്ളത്തിലിട്.
കണ്ടോ?
എന്തിയേ? ഞാൻ ഒന്നും കണ്ടില്ലല്ലോ.
ഇത് കൊണ്ടോണം.
ഞാൻ നോക്കട്ടെ നീന്തുന്നുണ്ടോ എന്ന് കിടു പറഞ്ഞ പോലെ. മോനെ അത് ചത്തുപോയേക്കളെ.
ദാമയുടെ കൂടെ വളർത്താ.
എടാ എവിടെ ഇട്ടാലും ചത്തുപോയടാ കൂട്ടാ. നമുക്കിത് ചൂണ്ടയിടാം.
ഇതല്ല.
ചൂണ്ടയിട്ട് ജീവനുള്ള മീനെ പിടിക്കാം.
വേണ്ട, അപ്പൊ ഇത് നമുക്ക് വളർത്ത് തിന്നാപ്പേ.
ആ, അത്ര ഉള്ളായിരുന്നോ സ്നേഹം? ഞാൻ വിചാരിച്ചിപ്പോൾ കരയുമെന്ന് വിഷമം വന്നിട്ട് ചത്തയ്ക്ക് നമുക്ക് വറുത്ത് തിന്നാ. ശാപ വെട്ടി വറുത്ത് തരാം കേട്ടോ. നല്ല സ്നേഹമുള്ള കുഞ്ഞ, സഹജീവികളോട് വല്ലാത്ത സ്നേഹം. എടാ നിന്റെ അപ്പൻ ഇത് ചൂണ്ടയിടാൻ വെച്ചേക്കുന്ന മീനാ.
അല്ല, നമുക്ക് ചൂണ്ടിടാൻ പോവാ.
എടാ അവിടെ വെച്ച് വെയിൽ കൊണ്ടാ നീന്തില്ല, ഞാൻ ഏ
ഈ കൈ ആദ്യം ഒന്ന് കഴുകിക്ക ചാച്ചി. ഇവൻ്റെ കൈയൊക്കെ ഒന്ന് കഴിയിപ്പിച്ച്.
ആ അവിടെ തന്നെ കഴിയും.
അണ്ണാണ് ഇവൻ്റെ കൈ ഒന്ന് കഴിയിപ്പിച്ച്.
എടി കള്ളി, ഞാൻ അതിന് മൂട്ടിട്ടല്ലേ.
പട്ടിയുടെ വായിന്ന് വരെ പിടിച്ച് മേടിച്ച്.
ഇന്നാ.
വേണ്ട വേണ്ട കൊടുക്കണ്ട, ചൂണ്ടയിടാൻ എടുത്തു. എടാ അത് വേണ്ടനാണി ഇട്ട് കൊടുത്തണ്ണാണി പട്ടിക്ക്. എടാ ആകെ രണ്ടെണ്ണത്തിനെ ചൂണ്ടയിടാൻ പിടിച്ചല്ലേടാ മോനെ.
അത് ആകെ കുറച്ച് ചെറിയതുണ്ടല്ലോ അതേ.
എടാ ചൂണ്ട അതിൽ കൂടുതലുണ്ടടാ.
ഒക്കെ തരുവോ? അത് ഇങ്ങ്
പിന്നെ ഇട്ട് കൊടുത്താ പിന്നെ അവള് തിന്നത്തില്ലയോ?
അവള്.